എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഫാത്തിമ സഹല, 7ഡിയിൽ പഠിക്കുന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് വേണ്ടി ഇന്ന് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട അധ്യാപകർക്കും PTA ഭാരവാഹികൾക്കും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആദ്യമായി ഞാൻ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. हम अपनी जान के दुश्मन को अपनी जान कहते हैं, हम अपनी जान के दुश्मन को अपनी जान कहते हैं। मोहब्बत से इसी मिट्टी को हिंदुस्तान कहते हैं, हिंदुस्तान कहते हैं, हिंदुस्तान कहते हैं। ജാതി മത ചിന്തകൾക്ക് അപ്പുറത്ത് പിറന്ന നാട്ടിന്റെ മോചനത്തിനായി പടനയിച്ച ധീരദേശാഭിമാനികൾ സമ്മാനിച്ച സ്വാതന്ത്ര്യം. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ലാലാ ലജ്പത് റായ്, മൗലാന അബുൽ കലാം ആസാദ്, ഭഗത് സിംഗ് തുടങ്ങിയ ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ രാപ്പകലില്ലാതെ പൊരുതി നേടിയ അവകാശം. അതെ, 1947 ഓഗസ്റ്റ് 15-നാണ് നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യമായത്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനു മുകളിൽ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക പാറിക്കളിച്ചു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ എല്ലാ ധീരദേശാഭിമാനികൾക്കും നമുക്ക് ഈ മഹനീയമായ നിമിഷത്തിൽ പ്രണാമമർപ്പിക്കാം. ചമ്പാരൻ സത്യാഗ്രഹം, നിസ്സഹകരണ പ്രസ്ഥാനം, ഖിലാഫത്ത് പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയ നിരവധി സമരങ്ങൾ ഗാന്ധിജി മുന്നിൽ നിന്ന് തന്നെ നയിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന സന്ദേശം നൽകിയ ക്വിറ്റ് ഇന്ത്യ സമരം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തന്നെ ഉജ്ജ്വലമായ ഒരു അധ്യായമാണ്. ആ സമരത്തിൽ ഗാന്ധിജി ഇങ്ങനെ ആഹ്വാനം ചെയ്തു: നാം ഉടൻ തന്നെ സ്വാതന്ത്ര്യം നേടണം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തുടങ്ങി നമ്മളുടെ രാജ്യത്ത് വസിക്കുന്ന എല്ലാ സമുദായ വിഭാഗക്കാരും സ്വാതന്ത്ര്യത്തിനായി ഒരുമിച്ച് മുന്നേറണം. മഹത്തായ ഭാരത സംസ്കാരമാണ് ഗാന്ധിജി നമ്മെ പഠിപ്പിച്ചത്. ഹിന്ദുമതത്തിനും ബുദ്ധമതത്തിനും ജൈനമതത്തിനും ജന്മം നൽകിയ നമ്മുടെ ഭാരതം ഇസ്ലാം മതത്തെയും ക്രിസ്തു മതത്തെയും ജൂതമതത്തെയും വിരുന്നുണ്ടി. ഞാൻ ബഹ്റൈനിൽ പോയപ്പോൾ അവിടുത്തെ കറൻസി കണ്ടിട്ടുണ്ട്. രണ്ട് ഭാഷകൾ, അറബിയും ഇംഗ്ലീഷും. എന്നാൽ നമ്മുടെ ഭാരതത്തിലെ കറൻസിയിൽ 17 ഭാഷകൾ. നാം പലതാണ്, പക്ഷേ നാം ഒന്നാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വത്തെ വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞ് ഉയർത്തി കാണിക്കുകയാണ് നമ്മുടെ ഭാരതം. ഇന്ത്യ വേദങ്ങളുടെ മണ്ണ്, ഉപനിഷത്തുകളുടെ, ശ്രുതികളുടെ, സ്മൃതികളുടെ, ഇതിഹാസ പുരാണങ്ങളുടെ, മുനിമാരുടെ, യോഗി വര്യന്മാരുടെ, വാൽമീകി മഹർഷിയുടെ, കൃഷ്ണദ്വൈപായന വേദവ്യാസ മുനിയുടെ മണ്ണ്, കപിലന്റെ, കണാദന്റെ, മാധവന്റെ ഭാരതം, തുക്കാറാമിന്റെ, തുളസീദാസിന്റെ, മുഈനുദ്ദീന്റെ, നാനാ ഗുരുവിന്റെ, നാരായണ ഗുരുവിന്റെ, നിസാമുദ്ദീൻ ഔലിയയുടെ, സ്വാമി വിവേകാനന്ദ ജിയുടെ, മദർ തെരേസയുടെ ഭാരതം. സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലായ ഇന്ത്യ, അറിവിന്റെ ആഴമേറിയ India. I am an Indian. I proud to be an Indian. ഇപ്പോഴും നമ്മുടെ ലോകത്ത് നിരവധി യുദ്ധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. യുദ്ധത്തിന് പകരം സമാധാനമാണ് വേണ്ടത്. സമാധാനത്തിന്റെ ഉറവിടം നമ്മുടെ ഭാരതത്തിൽ നിന്നാണ് ആദ്യമായി ഉയർന്നത്. അയം നിജ കരോവേതി ഗണാനാം ലഘുചേതസ ഉദാരചരിതനാം തു വസുധൈവ കുടുംബകം. ഞാൻ മാത്രം, എന്റേത് മാത്രം എന്ന് ചിന്തിക്കുന്നവന്റെ മനസ്സ് ഇടുങ്ങിയ മനസ്സാണ്. വിശാലമായി ചിന്തിക്കുന്നവർക്ക് ലോകമാണ് തറവാട്. നാനാത്വത്തിൽ ഏകത്വത്തെ ഉയർത്തിപ്പിടിച്ചു കാട്ടുന്ന ലോകത്തിലെ ഏക രാജ്യമാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് തന്നെയാണ് പ്രശസ്തനായ കവി പറയുന്നത്, यूनान मिस्र सरोमा सब मिट्टी के जहां से बाकी मगर अभी तक नामो निशां हमारा. യവന സംസ്കാരം തകർന്നു പോയി, ഈജിപ്ഷ്യൻ സംസ്കാരവും തകർന്നു പോയി, റോമൻ സംസ്കാരവും തകർന്നു പോയി. ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നത് നാമോ നിശാ ഹമാര, ഇന്ത്യയുടെ പേരും ഇന്ത്യയുടെ കൊടിയുമാണ്. I am Indian. I am a student. I civil doctor of this motherland and I proud to be an Indian. My dear friend Heaven asked for the Binu uncle is a soldier. And I wish and I salute all the soldiers who protect our country, including him. मज़हब नहीं सिखाता आपस में भेद रखना, हिंदी है हम वतन है हिंदुस्तान हमारा, हिंदुस्तान हमारा, हिंदुस्तान हमारा. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.